എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മഹാഭാരതത്തിലൊരു കഥ പറയാനായിട്ടോ വന്നത്. ഒരു കേവലം ഒരു കഥ മാത്രമല്ല, അതിൽ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. കാരണം നമ്മുടെ ഇന്നത്തെ സാ ജീവിത സാഹചര്യത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പല വ്യക്തികളുമായിട്ടും നമുക്കത് സാമ്യപ്പെടുത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു അനുഭവമായി നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കഥയാണേ. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ കഥയിലേക്ക് പോവാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും പറയും എന്ത് ശല്യം ഇതെന്ന്. അപ്പം ശല്യം എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ശല്യം, ബുദ്ധിമുട്ട് എന്നൊക്കെയുള്ള അത് വരാനുള്ള ഒരു കാരണമുണ്ട്. അതായത് മഹാഭാരതത്തിലെ ശല്യർ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ശല്യർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാദ്രിയുടെ സഹോദരനാണ്. മാദ്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാണ്ഡുവിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് മാദ്രി, അതായത് നകുലൻ്റെയും സഹദേവൻ്റെയും അമ്മ. അപ്പോൾ മാദ്രിയുടെ സഹോദരനായിട്ടുള്ള ഈ ശല്യർ ഭയങ്കര അതീവ ശക്തിശാലിയായിരുന്നു, ബുദ്ധിമാനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു. ശ്രീകൃഷ്ണനെ പോലെ തന്നെ രഥം തേര് തെളിക്കാനും ബുദ്ധി ഉപദേശിക്കാനും ഒക്കെ കഴിവുള്ള ഒരു വലിയൊരു മനുഷ്യനായിരുന്നു ശല്യർ എന്ന് പറയുന്നത്. അപ്പോൾ മഹാഭാരത യുദ്ധ സമയത്ത് ഒരു ചതിയിലൂടെ, അതായത് ചതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട് എന്നുള്ള വിഷയം ശല്യർ അറിയുന്നുണ്ട്. മാദ്രി ദേശത്ത് ദൂതുമായിട്ട് എത്തുന്നുണ്ട്. അപ്പം ശല്യർക്ക് വിഷമം തോന്നും. കാരണം സ്വന്തം സഹോദരിയുടെ പുത്രന്മാരാണല്ലോ യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അത് പാണ്ഡവൻ പാണ്ഡവന്മാരുടെ അമ്മാവനായിട്ട് വരും. നകുലൻ്റെയും സഹദേവൻ്റെയും അമ്മാവനാണെങ്കിലും എല്ലാവർക്കും അമ്മാവൻ്റെ സ്ഥാനമാണുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ ദൂതുമായിട്ട് എത്തുന്നുണ്ട്, ഇങ്ങനെ യുദ്ധം നടക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു യോദ്ധാവാണ്, നല്ലൊരു രാജാവാണ്, ബുദ്ധിശാലിയാണ്, ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. അപ്പം സ്വന്തം ഇത് സഹോദരിയുടെ പുത്രന്മാരെ സഹായിക്കണമല്ലോ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ പടയാളികളെയും ഇത് അംഗരാ അംഗരാജ്യങ്ങളെയും എല്ലാം ഒക്കെ ചേർത്ത് ഇദ്ദേഹം കുരുക്ഷേത്ര ഭൂമിയിലേക്ക് യാത്ര തിരിക്കും. അങ്ങനെ കുരുക്ഷേത്ര ഭൂമിയിലെത്തും. അവിടെ ഒരുപാട് ഈ നമ്മളിപ്പോൾ ടെൻ്റെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരുപാട് ഇത് അവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം തെറ്റിദ്ധരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിൻ്റെ പടയിലുള്ള യോദ്ധാക്കന്മാരെയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ബഹുമാനത്തോടെ സ്വീകരിച്ച് അകത്ത് കൊണ്ടുപോയിരുത്തുന്നു. ഇവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുന്നു. ഇവരെ ഇവർക്ക് യാത്രാ ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശല്യരങ്ങ് ഭയങ്കര സന്തുഷ്ടനായി. കാരണം ഓ എൻ്റെ എൻ്റെ സഹോദരിയുടെ പുത്രന്മാർ പാണ്ഡവന്മാർ ഇത് അമ്മാവനെ അവർ സേവിക്കുന്നത് വളരെ നന്നായിട്ടാണല്ലോ, എനിക്ക് കാണണം, അവരെ എനിക്ക് കാണണം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഈ ഈ ദാസിമാർ വരുമ്പോഴത്തേക്കും അവരോട് പറയും, എനിക്ക് യുധിഷ്ഠിരനെ, പാണ്ഡവന്മാരുടെ ഏറ്റവും മൂത്ത ഇത് ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരനെ എനിക്ക് കാണണം, ഇത്ര നല്ല ആതിഥ്യ മര്യാദ എനിക്ക് നൽകിയ എന്റെ പുത്രന്മാരെ എനിക്ക് കാണണം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അവിടെ വരുന്നത് ദുര്യോധനനാണ്. അപ്പോൾ ദുര്യോധനനെ കാണുമ്പോൾ ശല്യരാകെ സ്തബ്ധനായി പോവും. കാരണം പാണ്ഡവന്മാരെ സഹായിക്കാൻ വേണ്ടി പാണ്ഡവന്മാരുടെ അടുത്തേക്ക് എത്തിയ ആ ശല്യരെ തന്റെ കെണി കെണിയിലൂടെ, തന്റെ കുതന്ത്രത്തിലൂടെ കൗരവരുടെ ഇത് അന്തഃപുരത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ ആതിഥ്യ മര്യാദകൾ നൽകി അവരെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ശല്യർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ ഇത് നമ്മുടെ ദുര്യോധനൻ പറയും, അങ്ങ് ഇവിടെ എത്തിയത് പാണ്ഡവ പാണ്ഡവന്മാരുടെ അറയിലേക്കല്ല, കൗരവ കൗരവപക്ഷത്തേക്കാണ് അങ്ങ് എത്തിയത്. ഇത് കുരുക്ഷേത്ര ഭൂമിയാണെങ്കിലും ഇത് പാ പാണ്ഡവരുടെ സ്ഥലമല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല, ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരിക്കും ശല്യർ. എന്നിട്ട് പറയും, അങ്ങയ്ക്ക് അങ്ങയ്ക്ക് ഞാൻ ഇന്നലെ മുതൽ നൽകിയ ആതിഥ്യ മര്യാദയ്ക്ക് തുല്യമായി അങ്ങ് എന്നെ യുദ്ധത്തിൽ സഹായിക്കണം. കാരണം ദുര്യോധനന് അറിയാം ശ്രീകൃഷ്ണനോളം ബുദ്ധിയും ശക്തിയും ഒക്കെ ഉള്ള ഒരാളാണ് ശല്യർ എന്നുള്ളത് ദുര്യോധനന് അറിയാം. അപ്പം അതിനു വേണ്ടി ദുര്യോധനൻ ഒരുക്കിയൊരു കെണിയായിരുന്നു ഈ ശല്യരെ സ്വന്തം പക്ഷത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള കെണിയായിരുന്നു ഇത്. സ്വാഭാവികമായിട്ട് സഹോദരിയുടെ പുത്രന്മാർക്ക് വേണ്ടിയായിരിക്കുമല്ലോ ശല്യർ നിൽക്കുക. അപ്പം അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഇത് ദുര്യോധനൻ ഇങ്ങനെ പറയും, അങ്ങ് എന്റെ ആതിഥ്യ മര്യാദകളൊക്കെ സ്വീകരിച്ചതാണ്, അപ്പം ഇനിയിപ്പോൾ അങ്ങക്ക് എന്നെ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കില്ല, എന്നെ യുദ്ധത്തിൽ സഹായിക്കാതിരിക്കാൻ സാധിക്കില്ല, അത് അത് അധർമ്മമാണ് എന്നിങ്ങനെ പറയും. അപ്പം ശല്യർ ആകെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് മാറും. എന്നിട്ട് ഒന്നും മറുപടി ഒന്നും നൽകാതെ നേരെ പാണ്ഡവരുടെ അടുത്തേക്ക് പോകും. പാണ്ഡവരുടെ അടുത്തേക്ക് പോകുമ്പോൾ യുധിഷ്ഠിരനെ കാണും. യുധിഷ്ഠിരനോട് ഈ അവസ്ഥ പറയും. അപ്പം പഞ്ചപാണ്ഡവന്മാരിൽ കുറച്ച് യുക്തിപരമായിട്ട് സമാധാനപരമായിട്ട് പെരുമാറുകയും ആരോടും എത്ര വലിയ കാര്യമാണെങ്കിലും ദേഷ്യപ്പെടാതെ സൗമ്യമായി നിന്ന് കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നൊരു വ്യക്തിത്വമാണ് യുധിഷ്ഠിരനുള്ളത്. ബാക്കി എല്ലാവരും കുറച്ച് ദേഷ്യം ഉള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നകുലനും സവ സഹദേവനും ശല്യരോട് ദേഷ്യപ്പെടും. അങ്ങയ്ക്ക് എന്നും സ്വാർത്ഥതയായിരുന്നു, പഞ്ചപാണ്ഡവന്മാരിൽ നിന്നും ഞങ്ങളെ വേർതിരിക്കാൻ വേണ്ടി അങ്ങ് ശ്രമിച്ചിട്ടുണ്ട്. മാതാ അതായത് ഈ മാദ്രി മരിച്ചതിന് ശേഷം ഇവരെ മാദ്രി രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ, കാരണം അമ്മയില്ലല്ലോ അങ്ങനെ. പക്ഷെ കുന്തി സ്വന്തം മക്കളെ പോലെ വളർത്തിയത് കൊണ്ട് അവരങ്ങനെ വിട്ടുപോയിട്ടില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ശല്യരെ വിഷമിപ്പിക്കാൻ നോക്കും. അപ്പം യുധിഷ്ഠിരൻ സമാധാനിപ്പിക്കും, അങ്ങനൊന്നും പറയരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പറയും, അതിന് സാരമില്ല, അങ്ങ് കൗരവപക്ഷത്ത് തന്നെ നിന്ന് യുദ്ധം ചെയ്തോളൂ, അങ്ങ് അങ്ങയുടെ ധർമ്മം വെടിയണ്ട, അങ്ങ് കൗരവപക്ഷത്ത് തന്നെ നിൽക്കണം എന്ന് പറയും. അപ്പം ശല്യർക്കൊന്നും മനസ്സിലാവില്ല. എന്നിട്ട് പറയും, ഭഗവാൻ ശ്രീകൃഷ്ണനും കൂടി ആ സമയത്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങ് കൗരവപക്ഷത്താണെങ്കിലും പാണ്ഡവരെ സഹായിക്കാൻ അങ്ങയുടെ ബുദ്ധി കൂർമ്മതയ്ക്ക് സാധിക്കും എന്ന് പറയുന്നുണ്ട്. അത് ശല്യർക്ക് മനസ്സിലായി ഏത് അടിസ്ഥാനത്തിൽ എന്തടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്നുള്ളത്. കാരണം അത്രയും ബുദ്ധിയുള്ള, അത്രയും കൂർമ്മ ബുദ്ധിയുള്ള, യുക്തിപരമായി ചിന്തിക്കാൻ കഴിവുള്ള ഒരാളാണ് ശല്യർ എന്ന് പറയുന്നത്. ധർമ്മിഷ്ഠനായിരുന്നു. അപ്പോൾ ശല്യർ സമാധാനത്തോടു കൂടി പോകും. അപ്പോൾ എന്താണ്, കൗരവപക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും സഹായിക്കുന്നത് പാണ്ഡവരെ ആയിരിക്കും. കാരണം അദ്ദേഹത്തിനോടൊരു ചതി ചെയ്തല്ലോ. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് കൗരവ പാണ്ഡവരുടെ ഇതാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൗരവപക്ഷത്തേക്ക് കൊണ്ടുപോയി ആതിഥ്യ മര്യാദകളൊക്കെ കൊടുത്ത് പിന്നീട് അന്വേഷിച്ചപ്പോഴാണല്ലോ കൗരവരാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊരു ചതിയാണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് ചതിച്ചത് കൊണ്ട് ആ ചതി തിരിച്ച് ചതിക്കുന്നതിന് തെറ്റില്ല, ധർമ്മത്തിന് വിരുദ്ധമല്ല. അങ്ങനെ യുദ്ധത്തിൽ ചെല്ലും. അപ്പം കർണന് യുദ്ധം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതിനെക്കുറിച്ച് കുറേ കുറച്ചധികം കഥകളുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല, ജസ്റ്റ് കാര്യം മാത്രം പറയാം കേട്ടോ. അപ്പം കർണൻ ഇങ്ങനെ ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് ദുര്യോധനൻ പോയി ചോദിക്കും, എന്താണ് കർണ നിനക്ക് പ്രശ്നം, എന്താണ് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ കർണൻ പറയുന്നത് അർജുനന് ബുദ്ധി കൂർമ്മതയും ആ ഒരു എന്താ പറയുക ക്രൂക്കഡ് മൈൻഡ് എന്ന് പറയില്ല, അത്രയും കണ്ണിങ് ആയിട്ടുള്ള ഒരു തേരാളി അർജുനനുണ്ട്. അപ്പോൾ അതുപോലൊരു തേരാളിയെ എനിക്ക് കിട്ടിയാൽ ഞാനും അർജുനനെ പോലെ പാണ്ഡവരെ പോലെ നല്ല നല്ല രീതിയിൽ യുദ്ധം ചെയ്യാൻ എനിക്കും സാധിക്കും എന്നിങ്ങനെ കർണൻ ദുര്യോധനോട് പറയും. അപ്പോൾ എന്ത് ചെയ്യും, ദുര്യോധനൻ ആളെ ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണല്ലോ. അപ്പോൾ ദുര്യോധനൻ എന്ത് ചെയ്യും, ഈ ശല്യരെ എടുത്തിട്ട് ശല്യരോട് പറയും, കർണൻ്റെ രഥം തേര് തെളിക്കാൻ പറയും. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഒരു രാജ്യത്തെ രാജാവാണ്, ഒരുപാട് അസുരന്മാരോടും അല്ലെങ്കിൽ മറ്റ് ആക്രമിക്കാൻ വന്ന മറ്റ് രാജാക്കന്മാരോടൊക്കെ ധർമ്മത്തിൽ അധിഷ്ഠിതമായി നിന്ന് യുദ്ധം ചെയ്ത് വിജയിച്ച ഒരാളാണ്. അപ്പം കർണനെ, കർണൻ എന്ന് പറയുമ്പോൾ സൂതപുത്രനാണല്ലോ, അങ്ങനെയാണ് അങ്ങനെയാണ് എല്ലാവരുടെയും അറിവ്. കുന്തിപുത്രനാണെന്ന് അങ്ങനെ അറിയുന്നില്ലല്ലോ. അപ്പം സൂതപുത്രനായി വളർന്നു വന്ന ഒരാൾക്ക് തേര് തെളിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു ഒരു ഈഗോ അവിടെ വർക്കാവുന്നുണ്ട്. അപ്പോൾ എന്ത് എന്ത് ചെയ്യും, ശല്യരൊന്നും മറുത്തൊരു മറുപടിയും പറയാം, കാരണം ആതിഥ്യം മര്യാദ സ്വീകരിച്ചല്ലോ. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശല്യർ കർണൻ്റെ തേരാളിയായിട്ട് കയറും. കർണൻ്റെ തേരാളിയായി കയറുന്ന ആദ്യ നിമിഷം തന്നെ ശല്യരെന്താ ചെയ്യണമെന്നറിയോ, ആ രഥത്തിൽ കയറി ആ നിമിഷം തൊട്ട് അർജുനനെക്കുറിച്ചും ഭീമനെക്കുറിച്ചും യുധിഷ്ഠിരനെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും അങ്ങ് വാനോളം പുകഴ്ത്തും. അർജുനനെ കണ്ടോ, അർജുനൻ്റെ ആ ഗാംഭീര്യം നോക്ക്, ആ അമ്പ് അമ്പെയ്യുന്ന ഇത് നോക്ക്, അങ്ങനെ ഒരുപാട് അർജുനൻ്റെ കഴിവുകൾ, അർജുനൻ്റെ സത്യസന്ധത എല്ലാം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അതോടൊപ്പം തന്നെ കർണൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും, അയ്യേ ഇങ്ങനെയാണോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനേ അറിയുള്ളൂ, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെയാണല്ലോ ഓരോ ഇത് കഥകളൊക്കെ കേട്ടിട്ടുള്ളത്, ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അതിന് ദുര്യോധനൻ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പം എന്ത് ചെയ്യും, കർണന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. കർണൻ ആകെ അങ്ങ് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് തകരുക എന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥയിലേക്ക് കർണൻ പോകും. ആ സമയത്ത് തന്നെയാണ് ശല്യര് കുഴിയിലേക്ക് ഈ രഥം വീഴുന്നുണ്ടല്ലോ, കുഴിയിലേക്ക് രഥം വീണ് ചക്രം, രഥത്തിൻ്റെ ചക്രം ചെളിയിൽ പൂണ്ടുപോകും. അപ്പം ഈ സമയം കർണൻ പറയും, അങ്ങയുടെ ജൽപ്പനങ്ങൾ നിർത്തിയിട്ട് അങ്ങ് ആ കുഴിയിൽ മുങ്ങിപ്പോയ ചക്രത്തിനെ വീ ഉയർത്താൻ ശ്രമിക്കൂ, മുന്നോട്ട് പോണ്ടേ, നമുക്ക് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോണ്ടേ എന്ന് പറയുമ്പോൾ ശല്യരൊരു മറുപടി പറയുന്നുണ്ട്. അതായത് ഒരു രാജാവായിട്ടുള്ള എനിക്ക് ഈ ചക്രം ഉയർത്താൻ എനിക്ക് അറിയില്ല, ഞാനത് പഠിച്ചിട്ടില്ല, യുദ്ധം ചെയ്യാനും യുദ്ധത്തിൻ്റെ ധർമ്മവും നീതിയും നിയമങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് യുദ്ധം ചെയ്യാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ഒരു രാജാവായ എന്നെ സൂതന്മാർ ചെയ്യുന്ന ജോലിയായിട്ടുള്ള ഈ തേര് തെളിക്കുക എന്നുള്ള പ്രവൃത്തി ഏൽപ്പിച്ചത് നീയല്ലേ, അപ്പം നിനക്ക് ചിന്തിക്കാമായിരുന്നില്ലേ ഇത്തരം ഒരനുഭവം ഉണ്ടാവും എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് ശല്യർ ഇങ്ങനെ മറുപടി കൊടുക്കുമ്പോൾ കർണൻ ആ നിമിഷം മനസ്സിലാക്കുന്നുണ്ട് ശല്യർ സഹായിക്കാനല്ല വന്നത്, ദ്രോഹിക്കാനാണ് വന്നതെന്ന് ശല്യർ ഇത് കർണൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം കർണന് പിന്നെ വേറെ വഴിയൊന്നുമില്ല, മുന്നോട്ട് യുദ്ധം ചെയ്യണം, പൂണ്ട് ചെളിയിൽ പൂണ്ടുപോയ രഥത്തിലെ ചക്രം എടുക്കണം. അപ്പം കർണൻ രണ്ടും കൽപ്പിച്ച് രഥത്തിൽ നിന്നിറങ്ങുന്നു. ചക്രം എടുക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് കർണനെ വധിക്കുന്നത്. അപ്പോൾ ഈ കഥയിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നതെന്നറിയോ? നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും രണ്ട് തരം ആൾക്കാരെ നമ്മൾ കാണും. അതായത് ഇവിടെ നമ്മൾ ശല്യരെയും ശ്രീകൃഷ്ണനെയും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ സർവ്വതും നഷ്ടപ്പെട്ട് എനിക്കിനി മുന്നോട്ടൊന്നും വേണ്ട, ഞാൻ സന്യാസം സ്വീകരിച്ചോളാം, ഈ നിൽക്കുന്നതെല്ലാം എൻ്റെ എൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളാണ്, എൻ്റെ എൻ്റെ പിതാമഹന്മാരാണ്, എനിക്ക് വിദ്യ അഭ്യസിപ്പിച്ച് തന്നവരാണ്, എന്നെ ഞാൻ അത്രയും ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും കഴിഞ്ഞ ആൾക്കാരാണ്, ഇവർക്കെതിരായിട്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല, ഇവരെ എനിക്ക് വധിക്കാൻ സാധിക്കില്ല, അവർക്കെതിരായി സംസാരിക്കാനോ പ്രവർത്തിക്കാനോ എനിക്ക് സാധിക്കില്ല, എനിക്കൊന്നും വേണ്ട എൻ്റെ ശ്രീകൃഷ്ണ, ഞാൻ സന്യാസം സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് സർവ്വതും നഷ്ടപ്പെട്ട് എന്താ പറയുക, സ്വന്തം മനസ്സിനെ തന്നെ സ്വയം നഷ്ടപ്പെടുത്തി സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കർണ ഇത് അർജുനനെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്ന ആളാണ് ആര്? ശ്രീകൃഷ്ണൻ. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരാളിനെ, അതായത് ഡിപ്രഷൻ്റെ അങ്ങേ അറ്റത്തേക്ക് പോയൊരാളാണ് അർജുനൻ. ആ ഡിപ്രഷൻ, അതാണ് അർജുന വിഷാദ യോഗ. വിഷാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷനാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് അർജുനനെ തിരിച്ചു കൊണ്ടുവന്ന ആളാരാണ്? ശ്രീകൃഷ്ണൻ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന് ആ ധർമ്മത്തിന് വേണ്ടി പോരാടി സ്വന്തം അത് അമ്മാവന്മാരുടെ സ്ഥാനത്തുള്ളവർ, ഗുരുക്കന്മാരുടെ സ്ഥാനത്തുള്ളവർ, സഹോദരങ്ങളുടെ സ്ഥാനത്തുള്ളവർ എല്ലാവരുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. എല്ലാവർക്കും നേരെയും ആയുധം പ്രയോഗിക്കേണ്ടി വന്നു. അപ്പോൾ അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഒരു will power, ആ ഒരു ശക്തി കൊടുത്തത് ഭഗവാനാണ്. ആ ശ്രീകൃഷ്ണനും അതുപോ അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ശക്തിയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ അർജുനനെക്കാട്ടിലും കൂടുതൽ കർണന് ശക്തിയുണ്ട്. കർണന് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്, പ്രാപ്തിയുണ്ട്. പക്ഷെ എന്തുകൊണ്ട് കർണൻ തോറ്റു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർണനെ കർണൻ ചെയ്യുന്ന പ്രവർത്തികളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ശല്യരിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ശല്യരിങ്ങനെ പറഞ്ഞുകൊണ്ടേ, നീ എന്താ ചെയ്യുന്നേ, നീ ചെയ്യണമൊക്കെ തെറ്റാണ്, നീ ചെയ്യണമൊക്കെ തെറ്റാണ്, നീ ഇത്രയും ഇത്രയും വിഡ്ഢിയാണോ, ഇത്രയും വലിയ യോദ്ധാവാണെന്ന് പറഞ്ഞിട്ട് നീ ഇത്ര വിഡ്ഢിയാണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കർണനെ ഇങ്ങനെ മാ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ പറയണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലരുടെയും ജീവിതത്തിൽ ശ്രീകൃഷ്ണനെ പോലത്തെ ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ശല്യരെ പോലത്തെ ആൾ ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ശല്യരെ പോലത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് ചുറ്റും രണ്ട് തരത്തിലുള്ള ആൾക്കാർ, ബാക്ക് സ്റ്റാബിങ് എന്ന് പറയും, അങ്ങനത്തെ ആൾക്കാരുണ്ട്, കൂടെ നിന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് അത് കൂടുതലും കുശുമ്പുള്ള, നിങ്ങൾ ശല്യരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് ശല്യരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ശല്യർക്ക് കൗരവരല്ല പാണ്ഡവരാണ് ജയിക്കേണ്ടത്. അതിന് വേണ്ടിയാണ് ശല്യർ അങ്ങനെ ചെയ്തത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളോ നമ്മൾ ചെയ്യുന്നൊരു നല്ല കാര്യത്തിന്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു നല്ല പ്രവർത്തിക്ക്, നമ്മൾ എടുക്കുന്നൊരു നല്ല തീരുമാനത്തിന് എപ്പോഴും നെഗറ്റീവ് പറയുക. അയ്യേ നീ ചെയ്തതൊക്കെ നിന്റെ ഇതെന്താ, നിനക്ക് ഇങ്ങനെ ഇങ്ങനെയാണോ നീ, അല്ലെങ്കിൽ നിനക്ക് ബോധമില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിനെ ഇങ്ങനെ ഇകഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ശല്യരായി തന്നെ കാണണം, ശല്യമായി തന്നെ കാണണം. അത് നമ്മൾ മാറ്റി നിർത്തുക. അവരുടെ ഉദ്ദേശം നമ്മൾ വിജയിക്കുക എന്നുള്ളതല്ല, നമ്മൾ ഈ നമ്മുടെ ജീവിതമാകുന്ന യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം. അവർക്ക് മറ്റാരോ ജയിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം, നമ്മൾ തോറ്റു പോവുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതേ പക്ഷം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശ്രീകൃഷ്ണനെ പോലെ ചില ആൾക്കാരെ കിട്ടും. അതായത് നമ്മ നമ്മുടെ കയ്യിൽ ഒരു കഴിവുമില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ സമ്പത്തില്ല, കഴിവുകളില്ല, ഒന്നുമില്ലാതിരിക്കുന്ന സമയത്തും നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മളെ മുന്നോട്ട് കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ശ്രീകൃഷ്ണനെ പോലെയുള്ള ആൾക്കാർ. അവരെ നമ്മൾ ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും അവരെ കൈവിട്ട് കളയാതെ നമ്മൾ കൂടെ പിടിക്കണം. അപ്പോൾ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ജീവിതത്തിന് വിജയം ഉണ്ടാവും. അതായത് അർജുനൻ യുദ്ധത്തിൽ വിജയിച്ചതുപോലെ നമുക്കും വിജയം ഉണ്ടാവും. ആ ഈ ഒരു കഥ എനിക്ക് വായിച്ചപ്പോൾ എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് അപ്പോൾ മഹാഭാരതത്തിൽ ഇതുപോലെ ഒരുപാട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങളും ഒരുപാട് കഥാസന്ദർഭങ്ങളും ഉണ്ട്. അത് ഒരു അത് ഈ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഓരോ കഥകൾക്കും ഇതുപോലെ ഓരോരോ കുഞ്ഞു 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 പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത് ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു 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 ബുദ്ധിമുട്ടോ ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു സ്ട്രഗിളോ ഒന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മൾ ഈ പുരാണങ്ങളൊക്കെ വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഇതൊക്കെ ഒരു ഭക്തി എന്നതിലുപരി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന എന്ത് കാര്യമാണ് അതിലുള്ളത്, അല്ലെങ്കിൽ എന്ത് ഇതാണ് അതിനകത്തുള്ളതെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ഞാൻ കൂടുതലും അങ്ങനെയാണ് നോക്കാറുള്ളത്. പ്രത്യേകിച്ച് ഭഗവത്ഗീതയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് എന്താണ് മുതൽക്കൂട്ടാക്കാൻ പറ്റുന്ന കാര്യം അതിനകത്തുള്ളത് എന്നാണ് നോക്കാറുള്ളത്. ഭക്തി എന്നത് അതിനപ്പുറത്തേക്കുള്ളൊരു തലമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ചെറിയ കഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം കേട്ടോ. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.